ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തോടുകൂടി നമ്മുടെ കല്ലൂക്കാട് പെരുന്നാൾ വിശേഷങ്ങളിവിടെ അവസാനിക്കുകയാണ് കേട്ടോ. കാരണം ഗ്രോട്ടോ മാതാവിൻ്റെ കൊടി ഏറിയിട്ടുണ്ട് പെരുന്നാളിനുള്ള. അത് കഴിഞ്ഞ് നാളത്തോടെ കൊടി ഇറങ്ങും. അപ്പം ഇനി ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷങ്ങൾ അവിടെ സമാപിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. അപ്പോൾ ഇതിനായിട്ട് പ്രദക്ഷിണത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. കണ്ടത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനാണ്, സി ഐ ഓഫീസാണ്. അപ്പം ഈ പ്രദക്ഷിണം കൂടുന്നതിന് വേണ്ടി ഞങ്ങൾക്കൊപ്പം ദേവനും പാർവതിയുണ്ട്, ഞങ്ങൾക്കൊപ്പം അടുത്ത് താമസിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ തിരി സാധാരണ നമ്മളിങ്ങനെ നടക്കാറില്ല, തിരിച്ച് ഇങ്ങോട്ട് തന്നെ ആ അവിടുത്തെ ഗ്രോട്ടോ മാതാവിൻ്റെ അടുത്തൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരുടെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് നമ്മളിങ്ങനെ ഒരുമിച്ച് അങ്ങ് പോകാറാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ലൈറ്റും ഒക്കെ ഉണ്ടല്ലോ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് തിരിച്ചിങ്ങനെ ഗ്രോട്ടോ മാതാവിൻ്റെ അടുത്തോട്ട് വരും കേട്ടോ. അങ്ങോട്ട് പോവുക, തിരിച്ചല്ല അങ്ങോട്ട് പോവുകയാണേ. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം അവിടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ പ്രാർത്ഥനാ സംഘങ്ങളുടെ പാട്ടും നല്ല രസമാണ് കേട്ടോ അവിടെ പ്രാർത്ഥനയൊക്കെ. നമുക്ക് എന്താ പറയുക, സങ്കടം തോന്നുന്ന പ്രാർത്ഥനകളാണ് ഇത് കേൾക്കുമ്പോൾ കേട്ടോ. അപ്പം നമ്മളും പെട്ടെന്ന് നമുക്കങ്ങ് ഇമോഷണലായി പോകും. എന്തായാലും നല്ലൊരു പാട്ടും ഇതും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രദക്ഷിണത്തിന് വേണ്ടി തിരിച്ച് നടക്കുക. പ്രദക്ഷിണത്തിന് കറക്റ്റ് വരി വരിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, തിരിച്ച് പോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഈ പ്രദക്ഷിണത്തിന് പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഭാഗം നമ്മുടെ ഓഫീസിൻ്റെ അടുത്തോട്ടും പിന്നെ ഒരു ഭാഗം നമ്മുടെ നാഗപ്പുഴ ഓഫീസെന്ന് വെച്ചാൽ ടൗണിൻ്റെ അടുത്തോട്ടും, പിന്നെന്ന് വെച്ചാൽ പിന്നെ പോകുന്നത് നാഗപ്പുഴ നാഗപ്പുഴ ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട് കേട്ടോ. അവിടെയും തീർത്ഥാടന കേന്ദ്രമാണ്, നല്ലൊരു മാതാവിൻ്റെ ഇതാണ് കേട്ടോ. അവിടെയും സെപ്റ്റംബർ മാസത്തിലാണ് അവിടുത്തെ ഇവിടെ എട്ടാം ഇടമൊക്കെയാണ്. ഇത് ഞങ്ങൾ ശാലി ചേച്ചിയാണ് ഞങ്ങൾ തൊട്ടടുത്ത് താമസിക്കുന്നത്. ശാലി ചേച്ചി ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ റാണി ചേച്ചി, ജോറേട്ടൻ, എല്ലാവരുമായിട്ട് ഞങ്ങൾ പിന്നെ ഇത് ഞങ്ങളുടെ കല്ലൂക്കാട് സി I F മുമ്പ് ഞാൻ കാണിച്ചായിരുന്നു നമ്മളങ്ങോട്ട് പോയപ്പം. ഇത് തിരിച്ചിങ്ങനെ പോലീസ് സ്റ്റേഷൻ എടുത്തിട്ട് വന്ന് നമ്മളിങ്ങനെ നടന്നിട്ട് ഇതാണ് റാണി ചേച്ചി, ഇതാണ് ജോർജേട്ടൻ. പിന്നെ അപ്പോൾ ഇതെല്ലാം കൂടെ കഴിഞ്ഞപ്പം ലൈനായിട്ട് നിന്നിട്ട് പിന്നെ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രദക്ഷിണത്തിന് കൂടി. ഈ ഓരോരുത്തരും നിൽക്കുന്നിടത്ത് നടക്കുന്ന ഒരു വഴിയും നമ്മളെല്ലാം ഒരു തവണ കവർ ചെയ്തിങ്ങനെ വരും കേട്ടോ. അപ്പം അപ്പോൾ എല്ലാവർക്കും എല്ലാ ഭാഗത്തും ഇങ്ങനെ നടന്ന് പ്രദക്ഷിണം കൂടി വരാം. അപ്പം അതിനിടയ്ക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് ഇവിടുത്തെ പ്രദക്ഷിണത്തിന് കൂടുന്നതെന്ന് വെച്ചാൽ അസുഖങ്ങളൊക്കെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചാൽ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് നമുക്ക് മാറ്റം ഉണ്ടാകും. അതാണ് ഏറ്റവും പ്രധാനം. ഇവിടുത്തെ മാതാവിൻ്റെ ഏറ്റവും വലിയ ശക്തി അതാണ് കേട്ടോ. ഒരുപാട് തവണ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പലർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചത് അത് പെട്ടെന്ന് മാറുകയും പല സർജറികൾ പറഞ്ഞിട്ടും അത് വേണ്ടാണ്ടൊക്കെ വന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് നമുക്കങ്ങനെ അനുഭവമുള്ളതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് അത് വേറൊന്നും വിചാരി പറയരുത്, കമൻറ്റൊന്നും പറയണ്ട, വേറെ മോശം കമൻറ്റിലോട്ട് പോവല്ലേ. പിന്നെ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ ഇതൊക്കെ. പിന്നെന്തായാലും എല്ലായിടത്തും കൂടി ഇങ്ങനെ വന്നിട്ട് അതിനിടയ്ക്ക് പ്രാ ധനുക്കുട്ടനും ഒക്കെ മാറിയിട്ട് അവർ കുറച്ച് നേരം അവിടെ ഇരുന്നു. കാരണം കുഞ്ഞിനെയും കൊണ്ട് അത്രയും ദൂരം നടക്കാൻ പറ്റത്തില്ല, ഒത്തിരി ചുറ്റി വരണം കേട്ടോ. കൂട്ടുകാരെയൊക്കെ കണ്ട് അവൾ അവിടെ അടിച്ചു പൊളിച്ചിരുന്നു. പിന്നെ ഞങ്ങളിതെല്ലാം കൂടി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് അടിപൊളി. നമ്മുടെ താഴെ നമുക്ക് നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ താമസിക്കുന്ന ലാലു ഒക്കെയാണ് കേട്ടോ അതിൻ്റെ മെയിൻ. ലാലു ആണ് അതിൻ്റെ മെയിൻ ആൾ. കീർത്തി സൗണ്ട് എന്നും പറഞ്ഞൊരു സൗണ്ട് ഇതുണ്ട് അവിടുത്തെ പരിപാടിയാണ് കേട്ടോ. പിന്നെ ധനുക്കൂട്ടൻ പിണങ്ങി നിൽക്കുകയാണേ.
ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാത്തതിനാണ്. പക്ഷെ എന്നാലും ഐസ്ക്രീം ഒന്നും വാങ്ങിക്കൊടുത്തില്ല, കാരണം ചുമയൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ അവൾ പിന്നെ കുറച്ച് എന്തൊക്കെയോ ടോയ്സ് വാങ്ങിക്കൊടുത്ത് പിണക്കം മാറി. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.